കൂട്ടുകാരെ, നിങ്ങളൊരു സെഡാൻ ടൈപ്പ് കാറാണ് നോക്കണമെങ്കിൽ ദേ നമ്മുടെ കയ്യിലൊരു Swift ഡിസയർ ഉണ്ട് കേട്ടോ. നമ്മുടെ കയ്യിലുള്ളത് Swift Dzire diesel VDI ആണ് കേട്ടോ. നമ്മുടെ Thrissur വടക്കാഞ്ചേരി പാർലിക്കാടാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു സെഡാൻ കാറ് നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു diesel car നമ്മുടെ Swift ഡിസയർ നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു നല്ല വണ്ടിയാണ്. ഒരുപാട് കാശ് ആളത് വണ്ടിയും ഇറക്കിയിട്ടുണ്ട്. വണ്ടിയുടെ ഓണർ നിലവിൽ ഗൾഫിലാണ്. അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറും WhatsApp നമ്പറാണ്. ഒന്നിന് നിങ്ങളതിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ മിസ് കോൾ അടിക്കുക. ആൾ തീർച്ചയായിട്ടും നിങ്ങളെ തിരിച്ച് വിളിച്ചിരിക്കും. ബാക്കി ഡീറ്റെയിൽസും അല്ലെങ്കിൽ വണ്ടിയുമായി ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഓടിച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ ആൾ നിങ്ങളെ വിളിച്ച് പറയുന്നതായിരിക്കും കേട്ടോ. വണ്ടിയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ തേർഡ് ഓണറാണ്. അതായത് ആൾ വാങ്ങിയപ്പോൾ തേർഡ് ഓണറായി. ഇത് വാങ്ങിയിട്ട് വെറും 4 മാസമായിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്ക് 3 മാസമായപ്പോഴേക്കും ആൾക്ക് വീണ്ടും പുറത്തേക്ക് പോകേണ്ടി വന്നു. അതുകൊണ്ടാണ് തേർഡ് ഓണറാണ് എങ്കിൽ കൂടിയും ആയിട്ട് 4 മാസമായിട്ടുള്ളൂ എന്ന കാര്യം പ്രത്യേകിച്ച് പറയാനുണ്ട്. 2011 മോഡൽ Swift ഡിസയറാണ്, VDI ആണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. ഇനി വണ്ടിയുടെ കളറ് റെഡ് ആൻഡ് ബ്ലാക്ക് ഡിസൈനാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള റെഡും ബ്ലാക്കും കലർന്നൊരു ഡിസൈനാണ്. ഇത് പേപ്പറിൽ കയറ്റിയിട്ടുള്ളതാണ് കേട്ടോ, അല്ലാതെ വേറെ സെപ്പറേറ്റ് അടിച്ചതൊന്നുമല്ല. നിലവിൽ പേപ്പറിൽ കയറ്റിയിട്ടുള്ളൊരു കളറാണ്. അതുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ച് ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. ഇനി പറയുകയാണെങ്കിൽ ഇത് നമ്മുടെ ഈ ടയറുകളെ കുറിച്ചിട്ടും വീലുകളെ കുറിച്ചിട്ടാണ്. ടയറൊക്കെ 50% മുകളിലുള്ള ടയറുകളാണ്. വീല് അലോയ് വീല് 5 വീലും അലോയ് വീലാണ്. സ്റ്റെപ്പിനീരടക്കം അലോയ് വീലാണ് എന്നാണ് ഉദ്ദേശിച്ചത്. വണ്ടിയുടെ ഭംഗിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മുട്ടണ്ട, അടിപൊളിയാണ്. എവിടെയും നിങ്ങൾക്കൊരു സ്ക്രാച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒന്നും കാണാൻ പറ്റില്ല. കാരണം ആൾ നാട്ടിലുള്ളപ്പോൾ ഒരുപാട് കാശിറക്കി നല്ല വൃത്തിയും വെടുപ്പായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു കിടിലൻ വണ്ടിയാണ് ഈ കാണുന്നത്. വണ്ടിയുടെ ചുറ്റോട് ചുറ്റും നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് നോക്കാം. ഇനി ടയറിൻ്റെ ഭാഗങ്ങളായാലും നമ്മൾ പറഞ്ഞതിൽ വ്യത്യാസം ഉണ്ടോ നോക്കാം. സ്റ്റെപ്പിന് ടയർ പോലും അലോയ് വീലാണ്. അകത്തോ പുറത്തോ എവിടെയും ഒരു വൃത്തികേടും ഇല്ല. എന്തെങ്കിലും പെയിൻറ്റ് നഷ്ടം കാര്യങ്ങൾ പാച്ച് ഇതൊന്നുമില്ലാതെ അടിപൊളിയായിരിക്കുന്നതാണ്. നമുക്കൊരു കാറിൻ്റെ അകത്തേക്ക് പോയി നോക്കാം. അവിടെയാണെങ്കിൽ ഒരുപാട് കാശ് ഇറക്കിയിട്ടുള്ള പരിപാടി നടത്തുന്നുണ്ട്. ആൾ സബ് ഊഫർ സെറ്റ് ചെയ്തിട്ടുണ്ട്, ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഡിസ്പ്ലേ 9,000 രൂപ എടുത്ത് പുതിയത് മേടിച്ചതാണ്. ഫോഗ് ലാമ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റിവേഴ്സ് ക്യാമറ അതിൻ്റെ സെറ്റപ്പ് എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. വണ്ടിയുടെ ഉള്ളിലൊക്കെ നിങ്ങൾ നോക്ക്, എന്തൊരു സെറ്റപ്പ്, ടൈയൊക്കെ ഇട്ടിരിക്കുന്ന പോലെ കണ്ട നല്ല ആ കാറിൻ്റെ പുറത്ത് അതേ ഡിസൈനിൽ തന്നെ അകത്തെ സീറ്റിങ്ങും ക്രമീകരിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി സീറ്റിങ്ങൊക്കെയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നല്ലോണം കാശ് ഇറക്കിയിട്ട് പണിതിട്ടുള്ള ഇൻറ്റീരിയർ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. ഇനി വണ്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഇനി 2 ഡ്രമ്മ് മാറ്റിയിട്ടുണ്ട്, അതിൻ്റെ ഡൈനാമ മാറ്റിയിട്ടുണ്ട്, oil change, oil filter, diesel filter, air filter ഇതെല്ലാം മാറ്റി സെറ്റാക്കിയിട്ട് കൊണ്ടുവന്നതാണ്. ഇനി വണ്ടി വാങ്ങിയിട്ട് 3 മാസമായിട്ടുള്ളതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇതൊക്കെ ചെയ്തത് നമ്മുടെ ഷോറൂമിൽ തന്നെയാണ് കേട്ടോ. അതിൻ്റെ എല്ലാ ബില്ലും ആളുടെ കയ്യിലുണ്ട്. വണ്ടി ആൾ സെക്കൻഡ് എടുത്തതാണ്. അവിടുന്ന് എടുത്തിട്ട് ഷോറൂമിൽ കയറ്റിയിട്ടാണ് ആൾ ഫുള്ള് പണിതിട്ടുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ വൂഫറിൻ്റെ സംഭവമാണ് ഇടുക്കിയിലിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഷോറൂമിൽ പണിതതിൻ്റെ ബില്ലും രേഖകളും എല്ലാം ആളുടെ കയ്യിലുണ്ട്. ഇനി ഇൻഷുറൻസ് ആണെങ്കിൽ 6.5 മാസത്തേക്കും കൂടി ബാക്കിയുണ്ട്. പൊല്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓടിയ കിലോമീറ്റർ എന്ന് പറയുന്നത് 1,43,000 കിലോമീറ്ററാണ് ഇതുവരെ ഓടിയിട്ടുള്ളത്. ഇനി വില പറയുന്നത് 2,90,000 രൂപ മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ വാട്സാപ്പ് കോൾ ചെയ്യുകയോ ചെയ്താൽ മതി. തീർച്ചയായും ആൾ കോൺടാക്ട് ചെയ്യുന്നതാണ്. നമ്മുടെ Thrissur വടക്കാഞ്ചേരിയിലാണ്, പാർലിക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. തേർഡ് ഓണറാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു വണ്ടിയുടെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.